എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങളായിട്ട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാനുള്ള സമയം തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി തൊട്ട് എന്തായാലും ഞാൻ ആഴ്ചയിലൊരു 2 വീഡിയോ എങ്കിലും ചെയ്തിടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പഴയ പോലെ എൻ്റെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് പാൽപ്പാടയിൽ നിന്ന് വെണ്ണ എടുക്കാമെന്നുള്ളതാണ്. ഞാൻ സ്ഥിരമായിട്ട് വെണ്ണയും നെയ്യും ഒക്കെ ഇതുപോലെയാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഞാൻ ഒരാഴ്ചയായിട്ട് പാല് എടുത്തിട്ട് പാല് തിളപ്പിച്ച് അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വച്ചിട്ട് പിറ്റേ ദിവസം ആ പാലിൻ്റെ മുകളിലുണ്ടാവുന്ന പാട ഇതേപോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് ഒരാഴ്ചയാകുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെണ്ണ അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ നല്ല നമുക്ക് തണുപ്പിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ ആ ഫ്രീസറിൻ്റെ അടിഭാഗത്തുള്ള ആ തട്ടില്ലേ, അതിലാണ് ഞാൻ വെക്കാറുള്ളത്. ഇല്ലെങ്കിൽ ഫ്രീസറിലെടുത്ത് വെച്ചാലും മതി. അപ്പോൾ വെണ്ണ എടുക്കുന്ന സമയമാവുമ്പോൾ അതിന് ഒരു 5-6 മണിക്കൂർ മുമ്പ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും മതി, ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ. പിന്നെ ഞാൻ കുറച്ച് ഐസും അതോടൊപ്പം തന്നെ തണുത്ത വെള്ളവും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ നമുക്ക് വെണ്ണ എടുക്കാൻ പറ്റില്ല. അപ്പോൾ തണുത്ത പാടയും വേണം, അതേപോലെ തന്നെ കുറച്ച് ഐസ് കട്ടയും തണുത്ത വെള്ളവും കൂടി ഒഴിച്ചിട്ട് വേണം നമ്മളിതുപോലെ എടുക്കാനായിട്ട്. ഞാനിതുപോലെ മിക്സിയുടെ വലിയ ജാറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും സാധാരണ മിക്സി അരയ്ക്കുമ്പോൾ വലത്തേക്കല്ലേ നോബ് തിരിക്കാറ്, അതുപോലെ ചെയ്യരുത്. നമ്മൾ ഇടത്തേക്ക് വച്ചിട്ട് ആ നോബ് ഇടത്തേക്ക് പിടിച്ചിട്ട് കറക്കുക. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 3 മിനിറ്റ് അങ്ങനെ കറക്കിക്കൊണ്ടേയിരിക്കണം, നിർത്താതെ തന്നെ ചെയ്യണം. വലത്തേക്ക് ആവരുത് കേട്ടോ. വലത്തേക്ക് ആയിക്കഴിഞ്ഞാൽ സ്പീഡ് വല്ലാതെ കൂടിപ്പോകും. അപ്പോൾ അത് വെണ്ണ നമുക്ക് അങ്ങനെ കറക്റ്റായിട്ട് അത് കിട്ടില്ല. അപ്പോൾ ആ ഒരു സ്പീഡ് കൺട്രോളായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഇടത്തേക്കാക്കാം. അപ്പോൾ ഞാനൊരു 2-3 മിനിറ്റ് ഇതേപോലെ അടിച്ചതിന് ശേഷം അതിങ്ങനെ നല്ല തിക്കായിട്ട് നല്ല ക്രീം പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ടൊരു 1 മിനിറ്റൊക്കെ വീണ്ടും ഇതേപോലെ മിക്സിയിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മിക്സിയുടെ അടപ്പിലേക്ക് നോക്കിയാൽ കാണാം, അതിപ്പോൾ പാല് പോലെ തന്നെ കിടന്നിട്ടാണ് കറങ്ങണത് അല്ലേ. നമുക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോൾ കാണാം, ആ പാല് പോലെ തന്നെയാണത്. ഇതാ വീണ്ടും അത് നല്ല പിന്നെയും ഒന്നും കൂടി കട്ടിയായി കേട്ടോ.
വീണ്ടും നമ്മളിതേപോലെ മിക്സിയുടെ ഇടത്തേക്ക് തന്നെ തിരിക്കുക. അപ്പോൾ അതിന് ശേഷം ഇങ്ങനെ വീണ്ടും ഒരു മിനിറ്റും കൂടിയൊക്കെ ഞാനിതേപോലെ മിക്സിയിൽ ഇങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ആ പാല് പോലെയുള്ളത് മാറി വരും. ആ ഗ്ലാസ്, ആ മിക്സിയുടെ ജാറിൻ്റെ ഗ്ലാസ് അതിങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. കറക്റ്റായിട്ടിങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റുന്ന രീതിയിലായി കഴിഞ്ഞാൽ നമുക്ക് വെണ്ണയായി എന്ന് ഉറപ്പിക്കാം. അപ്പോൾ അതാ വെണ്ണയായി ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് വീണ്ടും ആദ്യം തന്നെ ഇതേപോലെ ഐസ് ഇട്ട് വെച്ച ഒരു പാത്രം എടുക്കണം. കുറച്ച് ഐസ്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല തണുത്ത വെള്ളം, ഐസായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ കുറച്ച് ഐസ് ഇട്ടിട്ട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാം കേട്ടോ. കൈകൊണ്ട് തന്നെ എടുത്തിട്ടാണ് എനിക്ക് ശീലം. അപ്പോൾ സ്പൂൺ വെച്ചൊക്കെ എടുക്കുന്നവരുണ്ടാവും, പക്ഷേ എനിക്ക് ഇതേപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുന്നതാണ് ശീലം. അത് കറക്റ്റായിട്ട് ഇതാ വെണ്ണയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് തൈരിൽ നിന്ന് വെണ്ണ കടഞ്ഞെടുക്കുന്നതല്ലാത്തത് കൊണ്ട് ഈ ബാക്കി വന്നിരിക്കുന്നത് മോരായിട്ടൊന്നും ഉപയോഗിക്കാൻ കൊള്ളില്ല കേട്ടോ. അപ്പം അത് കളയുകയാണ് ചെയ്യാറ്. അപ്പം നിങ്ങൾ തൈര് കടഞ്ഞിട്ടാണ് വെണ്ണ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാക്കി വരുന്നത് മോരായിട്ട് ഉപയോഗിക്കാം. അപ്പം നല്ലതായിട്ട് വെണ്ണ ഉണ്ടാവും. അപ്പോൾ അത് എല്ലാം നന്നായിട്ട് കൈവച്ചിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളത്തിൽ കഴുകണം നന്നായിട്ട്. അപ്പം ആ പാലിൻ്റെ ആ ഒരു അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും, ഒരു മണവും ഒരു ചീത്ത മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആദ്യം ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും അതേപോലെ തന്നെ ഐസ് വെള്ളത്തിലിട്ട് വീണ്ടും ഈ വെണ്ണ ഇതേപോലെ ഇങ്ങനെ കഴുകിയെടുക്കണം. നോർമൽ വെള്ളത്തിലൊന്നും ഇട്ട് കഴുകാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് വെണ്ണ അങ്ങോട്ട് ശരിയാവില്ല. നോർമൽ വെള്ളത്തിൽ ഒഴിച്ച് കഴുകുന്നതിലും നല്ലത് ഇതേപോലെ തണുത്ത വെള്ളത്തിൽ കഴുകുകയായിരിക്കും നല്ലത്. അപ്പം ഞാൻ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഇതേപോലെ ആ വെള്ളത്തിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നന്നായിട്ട് നമുക്ക് കഴുകിയതിന് ശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു വെണ്ണ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. നല്ല രീതിയിൽ നമുക്ക് തൈരൊന്നും ഉറ ഒഴിക്കാതെ തന്നെ നമുക്ക് ഇതേപോലെ വെണ്ണ എടുക്കാൻ പറ്റും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ആ നമ്മൾ ഉരുക്കി നമ്മൾ ഇതേപോലെ അടിച്ചെടുത്ത ആ വെണ്ണ നമുക്ക് ഉരുക്കിയെടുക്കണം. അപ്പം ഞാനിവിടെ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്നതാട്ടോ. എല്ലാ ആഴ്ചയിലും എനിക്ക് വെണ്ണ ഇതേപോലെ എടുക്കാനുണ്ടാവും. നമ്മൾ കൃത്യമായിട്ട് പാല് തിളപ്പിച്ച് ആ പാല് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പാൽപ്പാട വരും കേട്ടോ.
അപ്പോൾ ഈ ചീനിച്ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം നമുക്ക് ഈ വെണ്ണ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തവി വെച്ചിട്ട് ഇങ്ങനെ അത് മുഴുവൻ ഉരുകണത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാൻ ഈ ഒരു ഗോൾഡൻ കളറാവുമ്പോഴാണ് കേട്ടോ ഓഫ് ചെയ്യാറ്. അത് ഫ്ലെയിം എപ്പോഴും കുറച്ചിട്ടിട്ട് ചെയ്യണം. ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്താൽ കരിഞ്ഞ പോലെയാവും. ഇത് ഞാൻ ഇതേപോലെ മുമ്പ് ചെയ്തെടുത്ത നെയ്യാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കുന്നത് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ എപ്പോഴും വെണ്ണയൊക്കെ ഇതേപോലെ നെയ്യൊക്കെ എടുക്കുമ്പോൾ അത് ഇതേപോലെ ചില്ല് ജാറിൽ ഇട്ട് വയ്ക്കാനായിട്ട് കുപ്പി തന്നെ വേണം കേട്ടോ. ഈ പ്ലാസ്റ്റിക്കൊന്നും ഉപയോഗിക്കാതിരിക്കുക. ഇതേപോലെ എപ്പോഴും നമുക്ക് കുപ്പിയിൽ എടുത്ത് വയ്ക്കാവും നല്ലത്. അപ്പം ഞാനിങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ച് തന്നെ എടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ കുറച്ചൊക്കെ ഇങ്ങനെ തരി തരി പോലെ ഉണ്ടാവും. അത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ കിട്ടിയാൽ. അപ്പം ഞാനത് നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ഇത്രേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് തന്നെ വെണ്ണയും നെയ്യും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ഇതേപോലെ വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് പുറത്തുനിന്ന് നെയ്യ് വാങ്ങാതെ ഇതേപോലെ പാല് വെച്ചിട്ട് പാൽപ്പാട വെച്ചിട്ട് ഇതേപോലെ എല്ലാവരും വെണ്ണ എടുത്ത് ചെയ്ത് നോക്കൂ കേട്ടോ. നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.